നമസ്കാരം. മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ചായ. കേരളീയന്റെ പ്രഭാതങ്ങൾക്കോ സന്ധ്യകൾക്കോ പൂർണ്ണത കൈവരുന്നത് ഒരു ചൂടുള്ള ചായയുടെ കൂടെയാണ്. നാട്ടിൻപുറത്തെ ചായക്കടയിലെ തട്ടിലിരുന്നായാലും വീട്ടിലെ അടുക്കളയിലെ തട്ടിൽ മുട്ടുന്ന ചൂടുള്ള പലഹാരങ്ങളോടൊപ്പമായാലും ഈ കൂട്ടുകെട്ട് നമ്മുടെ സാംസ്കാരിക ശീലത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. എന്നാൽ ഈ പ്രിയപ്പെട്ട ശീലം നമ്മുടെ ആരോഗ്യത്തിന് ശാന്തമായി വരുത്തുന്ന ഭീഷണികളെ കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധരിൽ നിന്നുണ്ടാകുന്നത്. വറുത്തതും എരിവുള്ളതുമായ പലഹാരങ്ങൾ ചായയുടെ കൂടെ കഴിക്കുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് ദോഷകരമായി ബാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. കേരളീയരുടെ ഈ പ്രിയപ്പെട്ട കോമ്പിനേഷൻ ആരോഗ്യപരമായ ജീവിതശൈലിയിലേക്ക് മാറേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കൂടി ഇത് തുടക്കമിട്ടിരിക്കുന്നു. കടുപ്പത്തിലുള്ള ഒരു ചായക്കൊപ്പം ചൂടോട് കിട്ടുന്ന പരിപ്പുവട, ഉള്ളിവട, പഴംപൊരി തുടങ്ങിയ പലഹാരങ്ങളും ചേരുമ്പോൾ നമ്മുടെ സായാഹ്നങ്ങൾക്ക് ഒരു പ്രത്യേക പൂർണ്ണത കൈവരുന്നത് പോലെ തോന്നാറുണ്ട്. എന്നാൽ തലമുറകളായി നാം കൊണ്ടു നടക്കുന്ന ഈ രുചിക്കൂട്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആരോഗ്യത്തിന് വലിയ വെല്ലുവിളി ഉണ്ടാക്കുമെന്നാണ് ആധുനിക വൈദ്യശാസ്ത്രം നൽകുന്ന മുന്നറിയിപ്പ്. കേരളത്തിലെ തെരുവോര ചായക്കടകൾ മുതൽ വീടുകളിലെ അടുക്കളകൾ വരെ ചായയുടെ കൂടെയുള്ള എരിവും എണ്ണമയവുമുള്ള പലഹാരങ്ങൾ ഒരു സ്ഥിരം കാഴ്ചയാണ്. തനി നാടൻ വിഭവങ്ങളായ കായബജിയും ഉഴുന്നുവടയും സമൂസയും പലപ്പോഴും അമിതമായ എണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഈ എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ ചൂടുള്ള ചായയോടൊപ്പം നമ്മുടെ ദഹന വ്യവസ്ഥയിലേക്ക് എത്തുന്നത് സങ്കീർണമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ചൂടുള്ള പാനീയമായ ചായ എരിവുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ആസിഡ് ഉൽപാദനത്തെ ത്വരിതപ്പെടുത്തുന്നു. പലപ്പോഴും ഈ ചായക്കടയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ തിരക്ക് കാണാം. ഈ ചൂടുള്ള പലഹാരങ്ങൾ ഇങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും ഒരു പ്രത്യേക ആകർഷണം തോന്നും. മിക്ക ചായക്കടകളിലേക്കും വൈകുന്നേരം അടുക്കാനാവാത്ത രീതിയിൽ തിരക്കാണ്. മലയാളി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇതിന്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും. ഇത്തരത്തിലുള്ള ഈ ഭക്ഷണശീലം കാരണം നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഗ്യാസ്ട്രൈറ്റിസ് എന്നിവ പോലുള്ള ദഹന സംബന്ധമായ അസുഖങ്ങൾ കൂടുന്നു. ഈ പ്രശ്നം വറുത്ത പലഹാരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ചായയിൽ സ്വാഭാവികമായി അടങ്ങിയിട്ടുള്ള ടാനിൻസ് എന്ന സംയുക്തം ഭക്ഷണത്തിലെ ചില പ്രധാന പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് തടസ്സപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് ഇരുമ്പിന്റെ അംശം ശരീരം വലിച്ചെടുക്കുന്നത് ടാനിനുകൾ കുറയ്ക്കുന്നതായി പഠനങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പലഹാരങ്ങൾ അമിതമായ കൊഴുപ്പും ട്രാൻസ്ഫാറ്റും നിറഞ്ഞതാണ്. ഇത് രണ്ടും ചേരുമ്പോൾ ദഹനം മന്ദഗതിയിലാവുകയും വയറുവീർക്കൽ, മലബന്ധം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സ്ഥിരമായ ഈ ശീലം അമിതവണ്ണം, കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയിലേക്കും നയിച്ചേക്കാം. മലയാളിക്ക് ചായ ഒഴിവാക്കാനാവില്ല. കാരണം മലയാളിയുടെ കൂടപ്പിറപ്പാണ് ചായ. എന്നാൽ ചായയുടെ കൂടെയുള്ള ഈ രുചിബന്ധം ആരോഗ്യകരമായി പരിഷ്കരിക്കേണ്ടത് അനിവാര്യമാണ്. ചായ ആസ്വദിക്കാനുള്ള സുരക്ഷിതമായ ചില വഴികൾ പറയട്ടെ. വയറിന്റെ ആരോഗ്യത്തിന് ഇഞ്ചി ചേർത്ത ചായ ശീലമാക്കുക.
അമിതമായി ചായ കുടിക്കുന്നത് പോഷകങ്ങളുടെ ആഗിരണം കുറയ്ക്കുകയും ഉത്കണ്ഠ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. മാത്രമല്ല, ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെയൊക്കെ ഈ അമിതമായ ചായ കുടി ബാധിച്ചേക്കാം. ദിവസം 2 അല്ലെങ്കിൽ പരമാവധി 3 കപ്പ് ചായ മാത്രമേ കുടിക്കാവൂ. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചായ കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ചായ അധികം നേരം തിളപ്പിക്കരുത്. പല വീടുകളിലും ചായ വല്ലാതെ തിളപ്പിച്ച് കുടിക്കുന്ന ഒരു ശീലമുണ്ട്. തിളപ്പിച്ചിങ്ങനെ ആറ്റി ആറ്റിയൊക്കെ കുടിക്കുന്ന ഇത് ചായയുടെ ഗുണം കുറയ്ക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ സൂചിപ്പിക്കുന്നുണ്ട്. വെറും വയറ്റിൽ ചായ കുടിക്കുന്നത് ഒഴിവാക്കി ചെറിയ ലഘുഭക്ഷണത്തോടൊപ്പം ചായ കുടിക്കുക. അധികം പഞ്ചസാരയും കടുപ്പമുള്ള ചായയും ഒക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വറുത്ത പലഹാരങ്ങൾക്ക് പകരം പുറന്തോട് മാറ്റാത്ത ധാന്യങ്ങൾ ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ, പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണം എന്നിവയൊക്കെ ഉൾപ്പെടുത്തുന്നതാണ് നല്ലത്. പാരമ്പര്യത്തിന്റെ രുചി നിലനിർത്തിക്കൊണ്ട് തന്നെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു പുതിയ ചായ സൽക്കാര രീതിയിലേക്ക് മാറാനുള്ള ഡോക്ടറുടെ മുന്നറിയിപ്പായി ഇത് കാണുക. ഓരോ മലയാളിയും ഇത് ഗൗരവമായി എടുക്കണം. ഈ മുന്നറിയിപ്പ് രുചിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ നമ്മുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തേണ്ടതിന്റെ അനിവാര്യത എടുത്തു കാണിക്കുന്നതാണ്. വറുത്ത പലഹാരങ്ങൾക്ക് പകരം പ്രോട്ടീൻ സമ്പന്നമായ ഭക്ഷണങ്ങൾ സ്വീകരിക്കുന്നത് വഴി നമ്മുടെ പാരമ്പര്യത്തെയും രുചിയെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആരോഗ്യപരമായ ഒരു ജീവിതശൈലിയിലേക്ക് തുടക്കമിടാൻ സാധിക്കും. കേരളീയന്റെ ചായ സൽക്കാരം ഇനിയുള്ള കാലം സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒപ്പം ആരോഗ്യത്തിന്റെയും സന്ദേശം കൈമാറാനുള്ള ഒരു വേദിയാകട്ടെ. ചായ കുടിച്ചോളൂ, പക്ഷെ അത് ആരോഗ്യത്തെ കളഞ്ഞുകൊണ്ടാകരുത്. ആരോഗ്യം മുൻനിർത്തി തന്നെ അതിന് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ശീലങ്ങൾ തുടരുക.